പിണറായി വിജയനെ പുകഴ്ത്തി Vellappally. കോൺഗ്രസിനും ബി ജെ പിക്കും വിമർശനം. എൻ ഡി എയുടെ വളർച്ചയും യു ഡി എഫിന്റെ തകർച്ചയും കാണുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ അധികാരത്തിലെത്തുമെന്ന് S N D P general secretary Vellappally Natesan. ഇടത് സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയാൽ നേതൃസ്ഥാനത്തേക്ക് പിണറായി വിജയനല്ലാതെ മറ്റൊരു മുഖം സി പി എമ്മിലില്ലെന്നും Vellappally വ്യക്തമാക്കി. എസ് എൻ ഡി പി മുഖപത്രമായ യോഗനാദത്തിൽ ഈഴവർ കറിവേപ്പിലയോ എന്ന പേരിലെഴുതിയ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം സൃഷ്ടിച്ച വിടവ് നികത്താൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ലെന്നും എഡിറ്റോറിയൽ പരാമർശമുണ്ട്. അതേസമയം നേതൃപദവിയിലേക്ക് ഈഴവരെ പരിഗണിക്കാത്തതിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. കോൺഗ്രസിൽ ഈഴവരെ വെട്ടിനിരത്തുകയാണെന്ന രൂക്ഷ വിമർശനമാണ് എഡിറ്റോറിയലിൽ Vellappally ഉന്നയിച്ചിരിക്കുന്നത്. വന്ന് വന്ന് കോൺഗ്രസിൽ കെ ബാബു എന്ന ഈഴവ എം എൽ എ മാത്രമേ ഉള്ളൂ. K P C C president പോലും തഴയപ്പെടുന്നുവെന്നും എഡിറ്റോറിയലിൽ Vellappally കുറ്റപ്പെടുത്തുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണെന്നും Vellappally Natesan വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരുപക്ഷെ നിലവിലുള്ള ഈ ഈഴവ എം എൽ എ പോലും പദവിയിൽ ഇല്ലാതായേക്കുമെന്നും എഡിറ്റോറിയൽ ചൂണ്ടിക്കാണിക്കുന്നു. ബി ജെ പിയുടെ കാര്യം ഇതിലും കഷ്ടമാണെന്നും Vellappally കുറ്റപ്പെടുത്തി. എൻ എസ് എസിനെതിരെയും എഡിറ്റോറിയൽ പരോക്ഷമായ വിമർശനമുണ്ട്. സ്വന്തം സമുദായത്തിനു വേണ്ടി സ്വന്തം സംഘടനകളിൽ സംസാരിക്കാനും പോരാടാനും മടിക്കുന്ന നേതാക്കളാണ് ഈഴവർക്കുള്ളത്. കസേരയ്ക്ക് ഭീഷണി വരുമ്പോൾ മാത്രമാണ് ഇവർക്ക് സമുദായ ചിന്ത ഉണരുക. മറ്റു സമുദായങ്ങളുടെ അവസ്ഥ ഇതല്ല. സ്വന്തക്കാരെ താക്കോൽ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റാനും മറ്റുള്ളവരെ വലിച്ചു താഴെയിടാനും അവർ സംഘടിതമായി ശ്രമിക്കും. അതിന്റെ അനന്തരഫലമാണ് അധികാര കസേരകളിൽ നിന്നുള്ള ഈഴവരുടെ പടിയിറക്കമെന്നാണ് എൻ എസ് എസിനെതിരെയുള്ള Vellappally നടേശന്റെ ഒളിയമ്പ്.